കണ്ണിൽ പൊടിയിടാൻ വേണ്ടിയിട്ട് എല്ലാ വർഷവും ചെയ്യുന്ന പോലെ ഒരു കോച്ചിനെ ബലിയാടാക്കി, അത്രേ ഉള്ളൂ. കുറച്ച് ഭംഗിയുള്ള കളിയാണ് കമ്പാരിറ്റീവ്ലി പഴയ സീസണൊക്കെ വെച്ച് നോക്കുമ്പോൾ.
പക്ഷേ ഡിഫൻസ്
കോച്ചിനെ പുറത്താക്കിയെന്ന് വെച്ചിട്ട് മാനേജ്മെന്റിന്റെ കുറ്റങ്ങൾ കാണാതിരിക്കണത് മോശമാണ്.
മാച്ചിനെ കുറിച്ച് പ്രഡിക്ഷൻ എന്താണ്?
ഇന്ന് ഈസിയായി ജയിക്കാവുന്നൊരു മാച്ചാണ്, ഭയങ്കര സീനായിട്ടുള്ള മാച്ചൊന്നുമല്ല. അതുകൊണ്ട് പക്ഷെ ഒരു kerala blasters ഫാനായതുകൊണ്ട് വന്ന് കാണുന്നേ ഉള്ളൂ. ജേഴ്സി പോലും എടുത്തിട്ടില്ല. എന്നാൽ ഇപ്പം ഇട്ടിറങ്ങാനുള്ള ബുദ്ധിമുട്ട് കാരണം അങ്ങനെ ഇടാത്തതാണ്. ഈസിയായി ജയിക്കാൻ.
ടീമിന്റെ മോശം പെർഫോമൻസിനെ എങ്ങനെ വിലയിരുത്തുന്നു? ഭയങ്കരമായിട്ട് മോശമായിട്ടുള്ള ഒരു പെർഫോമൻസ് ആണ് ഈ സീസണിൽ നമുക്ക് കിട്ടുന്നത്.
മോശം പെർഫോമൻസ് എന്ന് പറയാൻ പറ്റില്ല, ഒരു ഔട്ട്പുട്ട് ഇല്ലാന്നേ ഉള്ളൂ. നല്ല കളിയാണ്. നമ്മൾ കളി കാണാൻ വരുമ്പോൾ ഇതിന് മുമ്പുള്ള സീസണിനേക്കാളും എന്താ പറയുക, കുറച്ചും കൂടെ പ്രതീക്ഷ തരുന്നൊരു കളികളാണ്. കഴിഞ്ഞ കളിയിലൊക്കെ, കഴിഞ്ഞ സീസണിലൊക്കെ ഒരു ഗോൾ അടിച്ചു എന്ന് വെച്ചാൽ പിന്നെ നോക്കണ്ട, ആ കളി ആ മാച്ച് പോയി. പക്ഷേ ഇപ്പം അങ്ങനെയല്ല, ഒരു ഗോൾ ഓപ്പണൻ ടീം അടിച്ചാലും ജയിക്കാൻ പറ്റുമെന്നുള്ളൊരു വിശ്വാസമുണ്ട്. നല്ലൊരു കുറച്ച് ഭംഗിയുള്ള കളിയാണ് കമ്പാരിറ്റീവ്ലി പഴയ സീസണൊക്കെ വെച്ച് നോക്കുമ്പോൾ.
പക്ഷേ ഡിഫൻസ് അതിനനുസരിച്ച്
ഡിഫൻസ് ഷെയ്ക്കാണ്, അത് കാര്യം തന്നെയാണ്. നമുക്ക് അതിനിപ്പോൾ എന്താ, സൈബീനെ എടുത്ത് RB കളിപ്പിക്കുമ്പോൾ ഉള്ള ഒരു പോരായ്മ എങ്ങനെയാണ് വരിക, അത് തന്നെ വരിക. ഒരു സ്ക്വാഡിൻ്റെ ഒരു എന്താ പറയുക, കംപ്ലീറ്റ് ആവില്ല അങ്ങനെ നമ്മൾ കളിപ്പിക്കുമ്പോൾ.
ഇപ്പം മിഗേൽ സ്റ്റാറേനെ പുറത്താക്കിയിട്ടുണ്ട്, അതിനെങ്ങനെ വിലയിരുത്തുന്നു?
വെറുതെയാണ് അവരെ ആളെ നമ്മുടെയൊക്കെ കണ്ണിൽ പൊടിയിടാൻ വേണ്ടിയിട്ട് എല്ലാ വർഷവും ചെയ്യുന്ന പോലെ ഒരു കോച്ചിനെ ബലിയാടാക്കി, അത്രേ ഉള്ളൂ. കഴിഞ്ഞ വർഷം കോച്ചിൻ്റെ മിസ്റ്റേക്ക് ഉണ്ടെന്ന് പറയാം, പക്ഷേ ഇപ്രാവശ്യം കാണുമ്പോൾ കോച്ചിൻ്റെ ഒരു മിസ്റ്റേക്ക് പോലെ തോന്നില്ല. കാരണം കോച്ചിൻ്റെ ഒരു പ്ലേയിങ് സ്റ്റൈലുണ്ട്, നല്ല പാസിങ് ആക്യുറസി ഉള്ള വിങ് ബാക്കുകളാണ് പുള്ളിക്ക് ആവശ്യം. സിബിനെ എടുത്ത് RB കളിപ്പിച്ച് എങ്ങനെ അയാളുടെ ടാറ്റിക്സിൽ ആപ്റ്റ് ആവാനാണെന്ന് അറിയില്ല.
അപ്പം ടീമിന്റെ ഈ മോശം പ്രകടനത്തെ മാനേജ്മെന്റ് തന്നെയാണ് ഒരു പ്രധാനമായിട്ടും.
അതെ, മാനേജ്മെന്റും സ്കൗട്ടിങ്ങും ആണ് മെയിനായിട്ടുള്ള പ്രശ്നം. നല്ല പ്ലേയേഴ്സിനെ സ്കൗട്ട് ചെയ്ത് കൊടുത്തില്ല എന്ന്, അല്ലെങ്കിൽ സ്റ്റേറിക്ക് ഈ ഒരു സീസൺ അടുത്ത സീസൺ കൊടുക്കണമായിരുന്നു. അയാൾ വന്നത് ലേറ്റ് ആയിട്ടാണ്. കമ്പാരിറ്റീവ്ലി പ്ലേയേഴ്സിനെല്ലാം സൈൻ ചെയ്ത് കഴിഞ്ഞിട്ടാണ് വന്നത്. അപ്പോൾ അയാൾ ഉണ്ടാകുമ്പോൾ അയാൾക്ക് ആവശ്യമുള്ള പോലത്തെ പ്ലേയേഴ്സിനെ സൈൻ ചെയ്യണമായിരുന്നു. അല്ലാതെ ചുമ്മാ അയാളെ പുറത്താക്കിയിട്ട് ഒരു കാര്യമില്ലല്ലോ.
ഇപ്പോൾ നമ്മുടെ ഇപ്പോൾ ജനുവരി ട്രാൻസ്ഫർ വിൻഡോ സ്റ്റാർട്ട് ചെയ്യുമ്പോൾ കൂടുതൽ പ്ലേയേഴ്സിനെ ഡിഫൻസിലേക്ക് എത്തിക്കണം എന്നാണ് നമ്മൾ താല്പര്യം.
ഡിഫൻസിലേക്ക് എത്തിക്കണം എന്നാണ്, പക്ഷേ ആരെ എത്തിക്കുന്നുള്ള കാര്യത്തിലാണ് ഒരു ഡൗട്ട്. കാരണം ഇനിയിപ്പോൾ ഒരു നല്ലൊരു കോച്ചില്ല, ഇനി ആരാ കോച്ച് വരുന്നതെന്ന് അറിയില്ല. ചുമ്മാ ഒരു കുറച്ച് പ്ലേയേഴ്സിനെ പിന്നെയും കൊണ്ടുവന്നിട്ട് ലോഡ് ചെയ്തിട്ട് കാര്യമില്ലല്ലോ. വരുന്ന കോച്ച് എങ്ങനെയാണോ അയാളുടെ ടാറ്റിക്സ് അനുസരിച്ചുള്ള കോച്ച് വരണമെന്ന് ആഗ്രഹം. ഇനിയിപ്പോൾ ഹബാസിനെ പോലെ 3 CB കളിപ്പിക്കുന്ന ഒരു കോച്ചാണെങ്കിൽ നമുക്ക് റൈറ്റ് ബാക്കിൻ്റെ ആവശ്യമില്ല. ഈ പുള്ളി സ്കോഡ് വെച്ച് പോയാൽ സ്മൂത്തായിട്ട് റൺ ചെയ്യാൻ പറ്റും. But we need better wingers other than രാഹുലിനൊരു എന്താ പറയുക പകരക്കാരൻ നല്ല പോലെ. കൊറോസിങ് നല്ലതാണ്, പക്ഷേ വളർന്നു വരുന്നേ ഉള്ളൂ. അപ്പോൾ ആ ഒരു ക്വാളിറ്റി പ്രതീക്ഷിക്കാൻ പറ്റില്ല. ഇപ്പോൾ മൻവീറൊക്കെ കളിക്കുന്ന പോലത്തെ ഒരു ക്ലിനിക്കലായിട്ടുള്ളൊരു പ്ലെയർ വേണമെന്നാണ്. മൻവീറൊക്കെ ബോക്സിനുള്ളിൽ കയറിയ വേറെ ലെവൽ ഡേഞ്ചറാണ്.
രാഹുലിന്റെ ഒരു പെർഫോമൻസിനെ എങ്ങനെ വിലയിരുത്തുന്നു?
രാഹുലിൻ്റെ പെർഫോമൻസ് എന്ന് വെച്ചാൽ ഇപ്പോൾ അത്യാവശ്യം പൂർ പെർഫോമൻസ് ആണ്.
ഫ്യൂച്ചറിൽ നന്നായി കളിക്കട്ടെ എന്നാണ് ആഗ്രഹം. നമ്മുടെ എല്ലാവരുടെയും ഫേവറേറ്റ് ആയിട്ടുള്ളൊരു പ്ലെയറാണ് രാഹുൽ. പക്ഷെ കുറച്ച് കാലമായിട്ടുള്ളൊരു പ്രശ്നങ്ങളാണ്. പുള്ളി തന്നെ സോർട്ട് ചെയ്യണം എന്താണ് ആ പ്രശ്നങ്ങളെന്ന് നോക്കിയിട്ട്.
ഇന്നത്തെ സ്റ്റാർട്ടിംഗ് നിലവിലെ ജിമിനസ് ഇല്ലാന്ന് കേൾക്കുന്നു. അതിനെപ്പറ്റി ഇപ്പം ബോർഡ് എങ്ങനെയായിരിക്കും?
പെപ്ര is enough. അറ്റാക്കിൽ വലിയ പ്രശ്നങ്ങളില്ല. പെപ്ര മതി. പെപ്ര അത്യാവശ്യം നന്നായി കളിക്കുന്നുണ്ട്. സോ പെപ്ര, നോവ, ലൂണയൊക്കെ ഉണ്ടെങ്കിൽ അത് അത്യാവശ്യം കുഴപ്പമില്ല. ഇന്ത്യൻ പ്ലേയേഴ്സും കൂടെ ഒന്ന് സ്ട്രൈക്കിങ് തുടങ്ങിയെന്ന് വെച്ചാൽ കുറച്ചും കൂടെ ബെറ്റർ ആയിരിക്കും.
ഓക്കെ, നമുക്കിപ്പോ കോച്ചിന് നമുക്കൊരു പുതുമുഖമാണോ നമ്മൾ എക്സ്പെക്ട് ചെയ്യേണ്ടത്, അല്ലെങ്കിൽ ഇപ്പൊ റൂമേഴ്സിൽ ഇവാന് കേൾക്കുന്നുണ്ട്, അതേപോലെ തന്നെ അബ്ബാസ്, അങ്ങനെ മുമ്പത്തെ കുറെ പരിശീലകരെ പറ്റി കേൾക്കുന്നുണ്ട്. അപ്പൊ അതിനെപ്പറ്റി എന്താ, പുതുമുഖത്തെ കൊണ്ടുവരുന്നതാണോ അല്ലെങ്കിൽ ഇന്ത്യയിൽ തന്നെ എക്സ്പീരിയൻസ് ഉള്ള ഒരു കോച്ചിനെ കൊണ്ടുവരുന്നതായിരിക്കും കുറച്ചുകൂടി ബെറ്റർ ആയിരിക്കും?
ഇത് പുതിയൊരാളെ കൊണ്ടുവരാം. നമ്മൾക്കൊരു പുതിയ ടാറ്റിക്സ് പയറ്റി നോക്കിയാലേ വിന്നാവുള്ളൂ എന്നാണ് എൻ്റെ ഒരു വിശ്വാസം. ഇന്ത്യൻ ടാറ്റിക്സ് എന്ന് വെച്ചാൽ ഇന്ത്യൻ പ്ലേയേഴ്സിനെ ഏഷ്യയിൽ എന്താ പറയുക, കോച്ച് ചെയ്ത് ഒരു കോച്ച് വേണം. പക്ഷെ ഇന്ത്യയിൽ ഭയങ്കര പരിചയം വേണ്ട ആവശ്യമില്ല എന്നാണ് എൻ്റെ ഒരു വിശ്വാസം.
ഇന്നത്തെ match prediction?
Match prediction 3-1.
2-1 Blasters ജയിക്കും.
ഇപ്പൊ നമ്മൾ മിഗേൽ സാറേനെ മാറ്റിയില്ലേ, അതിനെപ്പറ്റി എന്താണ് പറയാനുള്ളത്?
ആ,
മാനേജ്മെന്റ് ആണോ അതിന്റെ ഒരു
അതിനെപ്പറ്റി അത് കോച്ചിനെ പുറത്താക്കിയെന്ന് വെച്ചിട്ട് മാനേജ്മെന്റിന്റെ കുറ്റങ്ങൾ കാണാതിരിക്കണത് മോശമാണ്. എനിക്ക് അതിനെപ്പറ്റി വളരെ മോശം അഭിപ്രായമാണ്. കോച്ചിനെ പുറത്താക്കിയതിനോട് ഞാൻ യോജിക്കണില്ല. പക്ഷെ ആശാൻ തിരിച്ചു വന്നാൽ കൊള്ളായിരുന്നു എന്നൊരാഗ്രഹം ഉണ്ടായിരുന്നു, പക്ഷെ നടക്കില്ല.
ഇവാൻ തിരിച്ചു വന്നു കഴിഞ്ഞാൽ?
അതെ,
പക്ഷെ ഇവാനും ഒരു സക്സസ് നമുക്ക് 3 വർഷം കൊടുത്തിട്ടും ഉണ്ടാക്കാൻ പറ്റിയിട്ടില്ല.
പക്ഷെ 3 വർഷം കണ്ടിന്യൂസ് ആയിട്ട് നമ്മളെ പ്ലേ ഓഫിൽ എത്തിച്ച ആകെ കോച്ച് ബുക്കമാനോവിച്ചാണ്. അതാരും മറക്കരുത്. എന്തായാലും ഇന്നത്തെ കളി ജയിക്കുമെന്ന് പ്രതീക്ഷിക്കണം.
ഓക്കെ, ഇന്നത്തെ കളി ജയിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു.
അതെ,
നമ്മുടെ ഡിഫൻസിനെ പറ്റി എന്താണ് പറയാനുള്ളത്?
നമ്മുടെ ഡിഫൻസാണ് നമ്മുടെ പ്രശ്നം മെയിനായിട്ട്. നമ്മൾ ഈ ഫുൾ ഓൺ അറ്റാക്കിംഗ് ഫുട്ബോൾ കളിക്കുമ്പോഴത്തേക്കും നമ്മൾ ഡിഫൻസിൽ ശ്രദ്ധിക്കണില്ല തീരെ. അതൊരു പ്രശ്നമായിട്ട് എനിക്ക് തോന്നി. പക്ഷെ വരും കളികളിൽ മെച്ചപ്പെടുത്തി കഴിഞ്ഞാൽ പ്ലേ ഓഫ് പ്രതീക്ഷ ഇപ്പോഴും ഉണ്ട് എന്ന്, പ്ലേ ഓഫിൽ കയറാൻ പറ്റുമെന്ന് പ്രതീക്ഷിക്കണം ഇപ്പോഴും. അതന്നെ.
മൂവാറ്റുപുഴ.
കളി കാണാൻ വേണ്ടി മാത്രമായിട്ട് വന്നതാണ്?
ആ കളി കാണാൻ വേണ്ടിയിട്ട് ഞങ്ങൾ മൂന്നുപേരുണ്ട്.
ഈ ഒരു മോശം സമയത്ത് ടീമിനെ സപ്പോർട്ട് ചെയ്യാൻ വേണ്ടി വന്നതാണ്.
തീർച്ചയായിട്ടും ടീമിന് സപ്പോർട്ട്, അവർക്കൊരു ഉന്മേഷമാവട്ടെ.
അതെ, ആയിക്കോട്ടെ. അപ്പൊ നമ്മുടെ ടീമിന് എത്ര ഗോളിൽ ജയിക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്?
ഇവൻ 2 ഗോളിനെങ്കിലും ജയിക്കും.
2 ഗോളിൽ. ഇപ്പൊ മാച്ചിനെ പറ്റിയുള്ള എക്സ്പെക്ടേഷൻ എന്താണ്?
ഇന്നത്തെ മാച്ചില് നമ്മ ജയിക്കും. ജയിക്കണം.
എത്ര ഗോളിൽ ജയിക്കുമെന്നാണ് പറയുന്നത്?
നമ്മ 2-0 ജയിച്ചിരിക്കും.
2 ഗോളിൽ ജയിക്കും. ഇപ്പൊ നമുക്കറിയാം മിക്കാൽ സാറേനെ പുറത്താക്കി മാനേജ്മെന്റ്, അതിനെ കുറിച്ചുള്ള അഭിപ്രായം എന്താണ്?
എന്താന്ന് വെച്ചാ അടുത്ത കോച്ച് വരും.
നല്ല കോച്ച് വരും.
വരും.
ഇതിപ്പോ കോച്ചിന്റെ പ്രശ്നമായിട്ടാണോ തോന്നുന്നത്, അതിന് മാനേജ്മെന്റിന്റെ പ്രശ്നമായിട്ടാണോ തോന്നുന്നത്?
മാനേജ്മെന്റ് ആയിരിക്കണം.
മാനേജ്മെന്റിന്റെ തന്നെ ആയിരിക്കും അല്ലേ? എന്താണ് നമ്മൾ പ്ലേ ഓഫിൽ കയറാനുള്ള ചാൻസ് നിലവിലെ സാഹചര്യത്തിൽ?
അങ്ങനെ വെച്ചാ
നന്നായി ഹാർഡ് വർക്ക് ചെയ്ത്. ഇപ്പോഴത്തെ പ്ലേയേഴ്സിന് ഇമ്പ്രൂവ്മെന്റ്സ് നിങ്ങൾ എവിടെയൊക്കെ നോക്കുന്നത് മെയിൻ ആയിട്ട്? ഡിഫൻസ് ഒക്കെ ഭയങ്കര ഷോക്കാണ്.
മിഡ്ഫീൽഡ്.
നമ്മളിപ്പോൾ കളി തോറ്റത് അത് നമുക്കൊരു വിഷയമല്ല. നമ്മൾ 10 കളി തോറ്റാലും ഒരു കളി ജയിച്ചാൽ അത് ഞങ്ങളുടെ ഒരു വൻ വിജയമായിട്ട് തന്നെ ഞങ്ങളതിനെ കരുതും. അതാണ് ഞങ്ങൾക്ക് blasters ഇന് കൊടുക്കാനുള്ള സപ്പോർട്ട്. ഞങ്ങൾ ഇന്ന് തീർച്ചയായിട്ടും കളി കാണാൻ വന്നതിന്റെ പ്രധാനപ്പെട്ട ഉദ്ദേശം തോക്കുന്നത് ഞങ്ങൾ മറന്നു.
അതുകൊണ്ട് തന്നെയാണ് ഈ സമയത്ത് കളി കാണാൻ വന്നത്.
ഞങ്ങൾക്കിനി ഒരു ജയം വേണം. ആ ജയം ഇതിൽ ഒരു വൻ വിജയമായിട്ട് തന്നെ ഞങ്ങളതിനെ ആഘോഷിക്കുന്നതായിരിക്കും.
ഇന്ന് എത്ര ഗോളിന് ജയിക്കുമെന്നാണ് പ്രതീക്ഷ?
2-0.
2-0.
ഞങ്ങൾ ഇരിഞ്ഞാലക്കുടയിൽ നിന്നാണ്.
ഇരിങ്ങാലക്കുട. ഇന്ന് കളി കാണാൻ വേണ്ടി മാത്രമായിട്ട് വന്നതാണ്.
കളി കാണാൻ വേണ്ടി മാത്രമായിട്ട് വന്നതാണ്.
അപ്പൊ കേരളത്തിന്റെ ഇത്ര നാളത്തുള്ള പെർഫോമൻസ് എന്ന് പറഞ്ഞാൽ കുറച്ച് മോശമായിരുന്നു. അപ്പം ഇന്നത്തെ കളിയോട് കൂടി ബെറ്റർ ആവുമെന്ന് തോന്നുന്നുണ്ടോ?
ഇന്ന് ബെറ്റർ ആവണം. ഇന്ന് ഹോം മാച്ചാണല്ലോ, ലാസ്റ്റ് മാച്ചാണ് ഹോമിൽ.
അതെ,
അപ്പൊ ഇതെങ്കിലും നമുക്ക് വിജയിപ്പിച്ച് ടീമിനെ മുൻപോട്ടുള്ള യാത്രയിൽ സപ്പോർട്ട് ചെയ്യാന്നുള്ളൊരു ഉദ്ദേശത്തോടു കൂടി മാത്രം ഞങ്ങൾ വന്നതാണ്.
മാറ്റിയിരുന്നു. അപ്പൊ കോച്ചിനെ മാറ്റിയത് എങ്ങനെ നോക്കി കാണുന്നു?
കോച്ചിനെ മാറ്റിയത് വെച്ച് കഴിഞ്ഞാലേ, നമുക്ക് പ്ലെയേഴ്സിന്റെ ഒരു പെർഫോമൻസിന്റെ അടിസ്ഥാനത്തിലാണ് കോച്ചുകൾക്ക് എന്തെങ്കിലും നേട്ടം കൈവരിക്കാൻ പറ്റുള്ളൂ. ഇതിന് മുന്നത്തെ കോച്ചായാലും അതിന് മുന്നേ ഓൾറെഡി കേരള blasters ഇന്റെ എല്ലാ കോച്ചുകളും നല്ല നിലവാരം പുലർത്തിയിട്ടുള്ള കോച്ചുകളാണ്. അപ്പൊ ജെയിംസ് ആയാലും അതിനുശേഷം വന്ന ആൾക്കാരായാലും ഒരുപാട് പേര് വന്നിട്ടുണ്ട് ഇത്ര ഇയർലി ആയിട്ട്. ഞാൻ ആദ്യമേ തൊട്ട് ഇവിടെ വന്ന് കളി കാണുന്ന ഒരു വ്യക്തിയാണ്. ഇന്നിപ്പോ ലാസ്റ്റ് ഹോം മാച്ച് ആയതുകൊണ്ട് മാത്രം വന്നതാണ്. ടീമിന് ഇത്രയും മോശമായ ഒരു അവസ്ഥയിൽ നമ്മൾ സപ്പോർട്ട് ചെയ്യാൻ വേണ്ടി വന്നതാണ് ഞാൻ എൻ്റെ മക്കളും.
കേരളം ജയിക്കില്ലേ?